ഇത് താമര നടാനായിട്ട് ഉപയോഗിക്കുന്ന പോട്ടാണ്. താമര ആദ്യം നമ്മൾ നടുമ്പോൾ പോട്ടിൻ്റെ അടിയിൽ ഒരു കാൽഭാഗം ഉണക്ക ചാണകം ഇടണം. ഉണക്ക ചാണകം ഇട്ടതിന് ശേഷം പോട്ടിൻ്റെ ഏകദേശം ഒരു അരഭാഗത്തോളം മാക്സിമം കല്ല് മാറ്റിയ മണ്ണ്, അരയ്ക്കും മുക്കാലിനും ഇടയ്ക്കായിട്ട് മാക്സിമം കല്ല് മാറ്റിയ മണ്ണ്. കല്ല് മാറ്റിയ മണ്ണ് ഈ മണ്ണിലാണ് ട്യൂബർ നടാൻ പോകുന്നത്. ഈ മണ്ണ് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് ചെളി രൂപമാക്കണം. ചെളി രൂപമാക്കുമ്പോൾ അടിയിലുള്ള ഉണക്ക ചാണകം മിക്സ് ചെയ്യണ്ട, പുറത്തുള്ള മണ്ണ് മാത്രം നന്നായിട്ട് ചെളി രൂപമാക്കിയാൽ മതി. ഉണക്ക ചാണകം മിക്സ് ചെയ്യുമ്പം പെട്ടെന്ന് പായലുണ്ടാവും. അപ്പം അതുകൊണ്ട് ഉണക്ക ചാണകം അടിയിൽ തന്നെ കിടന്നോട്ടെ. മണ്ണ് മാത്രം മിക്സ് ചെയ്തിട്ട് പോട്ടിൻ്റെ ഒരു സൈഡിലായിട്ട് ആണ് നമുക്ക് ട്യൂബർ നടാനായിട്ട് ട്യൂബർ നടുന്നത്. ഇതിപ്പം ട്യൂബർ, ഇത് ഫ്രഷ് ട്യൂബറാണ്. ഇങ്ങനെയുള്ള ട്യൂബർ നമ്മൾ പുറത്ത് ഒരു 5 ദിവസം എവിടെയെങ്കിലും നല്ല വെയിലുള്ളിടത്ത് ഒരു പോട്ടിൽ 5 ദിവസം ഇട്ടിരിക്കുക. ഇട്ടിരിക്കുമ്പം ഈ ട്യൂബറിൽ നിന്ന് ചെറുതായിട്ട് ഈ ട്യൂബറിലുള്ള കുരുന്ന് ഇലകളെല്ലാം ഒന്ന് വിടർന്ന് വരും. എന്നിട്ട് ചെറുതായിട്ട് വേര് വരും. എന്നിട്ടാണ് നടാൻ. അപ്പം ഇത് ഫ്രഷ് ട്യൂബറാണ്. ഇപ്പോൾ പ്രത്യേകം പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ ഇത് ട്യൂബർ വെള്ളത്തിൽ കിടന്ന് ചെറുതായിട്ട് ഒരു 5 ദിവസമൊക്കെ കഴിയുമ്പോൾ ഇതുപോലെ റണ്ണറൊക്കെ വരും, അതിലുള്ള ഇലയൊക്കെ വിടർന്ന് വരും. ഈ ട്യൂബർ നമ്മൾ നട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് പ്ലാന്റ് നമുക്ക് പിടിച്ച് കിട്ടും, ട്യൂബർ പിടിച്ച് കിട്ടും. ഫ്രഷ് ട്യൂബർ വെച്ച് കഴിയുമ്പോൾ നമുക്ക് ചിലപ്പോൾ അഴുകി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ട് പൊടിച്ച് കഴിഞ്ഞിട്ട് നട്ടാൽ പെട്ടെന്ന് പിടിക്കും. അതുകൊണ്ട് ഈ ട്യൂബർ ഇങ്ങനെയുള്ളതായിരിക്കും നടാൻ കുറച്ചുകൂടെ നല്ലത്.
ഇങ്ങനെ നട്ടതിന് ശേഷം പൊടിപ്പിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. പൊടിക്കുന്ന അനുസരിച്ച് ഡെയിലി നമ്മൾ വെള്ളം കൂട്ടി കൊടുക്കണം. നട്ട ഉടനെ തന്നെ നമ്മൾ മാക്സിമം വെയിൽ കിട്ടുന്നിടത്ത് വെക്കണം. നട്ട ഉടനെ തന്നെ നമ്മൾ മാക്സിമം വെയിൽ കിട്ടുന്നിടത്ത് വെക്കണം.
4.
ഒരു 4-5 മണിക്കൂർ നേരിട്ട് വെയിൽ കിട്ടുന്നിടത്ത് തന്നെ വെക്കണം. എങ്കിൽ മാത്രമേ താമരയ്ക്ക് നമ്മൾ വളത്തിനോടൊപ്പം നമുക്ക് ഏറ്റവും ആവശ്യം സൂര്യപ്രകാശമാണ്. അപ്പം സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ മാത്രമേ താമര പുതിയ പുതിയ ഇലകളൊക്കെ വരുള്ളൂ. ഒരു സെക്കൻഡ് കേട്ടാ, ഇല വന്നിട്ട് വളം കൊടുക്കണമെന്ന് കൂടെ അവിടെ ഏതെങ്കിലും ഇതിപ്പോൾ നട്ട് ഒരു 15 ദിവസമൊക്കെ ആയ ട്യൂബറാണ്. ട്യൂബറിൽ നിന്ന് ഇലകളൊക്കെ വന്നതാണ്. ഇതിപ്പോൾ ഫ്ലോട്ടിംഗ് ലീഫാണ്. ഇതുപോലെ ഫ്ലോട്ടിംഗ് ലീഫ് വരുന്ന സമയം നമുക്ക് വളം കൊടുക്കാം. NPKയോ DAPയോ വളം നമുക്ക് ഒരു ടീസ്പൂൺ എടുത്തിട്ട് അതിനെ രണ്ടായിട്ട് ഭാഗിച്ച് പേപ്പറിൽ പൊതിഞ്ഞ് മണ്ണിനടിയിലോട്ട് തിരികെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിനെ ഈ നമ്മൾ നോക്കുന്ന സമയത്ത് പായലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൈകൊണ്ട് മാറ്റി കൊടുക്കണം. ചെറിയ പുഴുക്കളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഡെയിലി വരെ നോക്കി അതൊക്കെ മാറ്റി കൊടുക്കണം. അതായത് ഇതുപോലെയുള്ള പായലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൈകൊണ്ട് എടുത്ത് മാറ്റി കൊടുക്കണം.